ഹായ്, ഇന്ന് ഞാൻ ഫ്രൂട്ട്സിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടായ ഫ്രൂട്ട്സുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് സീതാത്ത എന്നാണ് പറയുക നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ഇത് എനിക്ക് ഒരു പഴം എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ഞങ്ങൾ കഴിച്ചിട്ട് രണ്ട് കുരുടുത്ത് ഞാൻ നമ്മുടെ ചെറിയൊരു പോളി ബാഗിൽ വിത്തിട്ട് പാവി മുളപ്പിച്ച് എടുത്തിട്ട് നട്ടിട്ടുള്ളതാണ് കേട്ടോ. അത് മുള വന്ന് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വരുന്നതിന് ശേഷമാണ് ഞാൻ കൊണ്ട് നട്ടത്. അപ്പം നട്ടപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വേരുകളൊക്കെ പോകുമ്പോൾ ഇവിടെ മറ്റുള്ള ചെടികൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ. അങ്ങനത്തെ സ്ഥലം നോക്കിയിട്ടാണ് ഞാൻ നട്ടത്. നട്ട് കഴിഞ്ഞ് ഇപ്പോൾ ഇതേ ഒരു വർഷമായപ്പോൾ നമുക്ക് കായ നന്നായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല കായകളല്ലേ. അപ്പോൾ ഈ കായകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ മായം ചേർക്കാത്ത സാധനങ്ങൾ ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് എപ്പോഴും ഹെൽത്തിയാണ്, നമുക്കായാലും നമ്മുടെ മക്കൾക്കായാലും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പരമാവധി ഫ്രൂട്ട്സുകൾ ഉണ്ടാക്കാൻ പറ്റണമെങ്കിൽ ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് വാഴ വാഴപ്പഴം. ഈ വാഴപ്പഴം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതും നമുക്ക് സാധാരണ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ അതും നമ്മൾ ചെയ്യുക. പേരയ്ക്ക. ഈ പേരയ്ക്ക എന്നൊക്കെ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ടല്ലോ. ഒരു പേരത്തൈ നമ്മളിപ്പോൾ കഴിച്ചിട്ടാണെങ്കിൽ നമ്മുടെ പറമ്പിൽ മുളച്ചു വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ രണ്ട് വിത്ത് എടുത്തിട്ടാണെങ്കിൽ ഒന്ന് മുളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേരത്തൈ മുഴുവൻ ഉണ്ടാവും. അതേമാതിരി തന്നെയാണ് നമുക്ക് ഓരോ ഫ്രൂട്ട്സുകളും നമുക്ക് ചെയ്തിനൊന്നും നമ്മൾ വിത്ത് മേടിക്കണമെങ്കിൽ മേടിക്കാം, ചെയ്തിണെങ്കിൽ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പപ്പായി ഒരു പപ്പായ ഒരു കുരു കിട്ടണമെങ്കിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പപ്പായ കിട്ടും. അപ്പോൾ അതും നമുക്ക് വിത്ത് മേടിക്കാനും കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ഒരെണ്ണം കിട്ടണമെങ്കിൽ അതും കിട്ടും ഇടാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സുകളൊക്കെ, വലിയ വലിയ ഫ്രൂട്ട്സുകളല്ല, അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സുകളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ സമയം കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ എല്ലാവർക്കും നല്ലതാണ്, മക്കൾക്കും നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ മായം ചേർക്കാത്ത സാധനങ്ങളൊക്കെ കഴിക്കാം. ഇതൊക്കെയാണ് സീതാത്തേക്ക് എത്ര നല്ല വൃത്തിയിൽ ഉണ്ടായിട്ടുള്ളത്, നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ഇതേമാതിരിയാണ് ഞാൻ ഞാൻ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഏത്തപ്പഴമായാലും പപ്പായാലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ശരി.